മംഗലാപുരത്ത് നിന്നും പതിനൊന്ന് നാൽപ്പത്തിനാലിന് ദുബായിൽ ലാൻഡ് ചെയ്ത Air India എക്സ്പ്രസ് വിമാനം ഇന്ധനം നിറച്ച് തിരിച്ച് മംഗലാപുരത്തേക്ക് യാത്ര പുറപ്പെടാനായി തയ്യാറെടുത്തു. ഈ യാത്രയിൽ നൂറ്റി അറുപത് യാത്രക്കാരും ആറ് ക്രൂ മെമ്പേഴ്സുമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപാട് പ്രതീക്ഷകളുമായി വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് തിരിച്ചു വരുന്നവർ മുതൽ വീട്ടിലറിയിക്കാതെ സർപ്രൈസായി വരുന്നവർ വരെ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. നൂറ്റി അറുപത്തി ഒൻപത് പേരായിരുന്നു ആദ്യം ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. അതിൽ ഒൻപത് പേർ വിമാനത്തിൽ കയറാനായി എയർപോർട്ടിൽ എത്തിയിരുന്നില്ല. അങ്ങനെ യു എ ഇ സമയം പുലർച്ചെ ഒന്നേ ആറിന് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും Air India Express I X eight one two പറന്നുയർന്നു. ശേഷം മുപ്പത്തി ഏഴായിരം അടി ഉയരത്തിലൂടെ മംഗലാപുരം ലക്ഷ്യമാക്കി കുതിച്ചു. പരമാവധി നാല് മണിക്കൂറാണ് മംഗലാപുരത്തെത്താൻ എടുക്കുന്ന സമയം. മൂന്ന് വർഷത്തോളം പഴക്കമുള്ള Boeing seven three seven eight hundred വിഭാഗത്തിൽപ്പെട്ട വിമാനമായിരുന്നു ഇത്. വിമാനം നിയന്ത്രിച്ചിരുന്നത് എക്സ്പീരിയൻസ്ഡ് പൈലറ്റായ സെർബിയക്കാരൻ ക്യാപ്റ്റൻ സ്ലാറ്റ്കോ ഗ്ലൂസിക്ക ആയിരുന്നു. പത്തായിരത്തി ഇരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തിയ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. ബോയിങ് സെവൻ ത്രീ സെവൻ എന്ന വിഭാഗത്തിൽപ്പെടുന്ന വിമാനം തന്നെ ഏഴായിരത്തി അഞ്ഞൂറോളം മണിക്കൂർ അദ്ദേഹം പറത്തിയിട്ടുണ്ട്. ഹർബിന്ദർ സിംഗ് അഹ്ലുവാലിയ ആയിരുന്നു ഫസ്റ്റ് ഓഫീസർ. മൂവായിരത്തി അറുന്നൂറ്റി അൻപത് മണിക്കൂർ എക്സ്പീരിയൻസ് അദ്ദേഹത്തിനും ഉണ്ടായിരുന്നു. ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത് അപകടം അന്വേഷിച്ച കമ്മീഷൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമുക്കറിയാം, റിപ്പോർട്ട് തയ്യാറാക്കുന്നത് ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള വിവരങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമായ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയാണ്. എത്ര വലിയ അപകടമുണ്ടായാലും കേടുപാടുകളില്ലാതെ ഇരിക്കുന്ന ഒന്നാണ് വിമാനത്തിൻ്റെ black box. Titanium, stainless steel തുടങ്ങിയവ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിക്കുന്നത്. വിമാനത്തിൻ്റെ പിൻഭാഗത്താണ് ഇത് ഫിക്സ് ചെയ്യുന്നത്. ബ്ലാക്ക് ബോക്സിൽ വിമാനം പറന്നുകൊണ്ടിരിക്കുന്ന ഉയരം, ദിശ, വേഗത അടക്കമുള്ള കാര്യങ്ങളും പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണങ്ങളടക്കം കൃത്യമായി റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഈ വിമാനത്തിൻ്റെ കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡർ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കിയ കാര്യം, ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് സമയം പൈലറ്റുമാർ തമ്മിൽ കാര്യമായ സംഭാഷണങ്ങളൊന്നും നടന്നിരുന്നില്ല എന്നുള്ളതാണ്. കൂടാതെ പൈലറ്റിൻ്റെ കൂർക്കം വലിയും കേട്ടിരുന്നു. ദീർഘദൂര വിമാനങ്ങളിൽ പൈലറ്റുമാരിൽ ഒരാൾ വളരെ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാറുണ്ട്. ഇത് കൺട്രോൾഡ് റെസ്റ്റ് എന്ന രീതിയിൽ അനുവദിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ ലാൻഡിങ്ങിന് മുൻപ് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മുൻപെങ്കിലും രണ്ടുപേരും ആക്റ്റീവായിരിക്കണം എന്ന് ചട്ടങ്ങൾ അനുശാസിക്കുന്നുണ്ട്. അല്ലാതെ പക്ഷം പൈലറ്റിൻ്റെ തീരുമാനമെടുക്കാനുള്ള കഴിവിനെ അത് ബാധിക്കാനിടയുണ്ട്. ടേക്ക് ഓഫും ലാൻഡിങ്ങും അല്ലാത്ത സമയങ്ങളിൽ കൂടുതലും വിമാനങ്ങൾ ഓട്ടോ പൈലറ്റ് മോഡിലാണ് പറക്കാറുള്ളത്. ഈ ആക്സിഡൻറ്റിന് ഒരു വർഷം മുൻപ് Jaipur Dubai Air India Express വിമാനത്തിൻ്റെ രണ്ട് പൈലറ്റുമാരും ഉറങ്ങിയൊരു സംഭവമുണ്ടായിരുന്നു. ജയ്പൂർ എയർപോർട്ടും കടന്ന് മുപ്പത് മിനിറ്റിന് ശേഷമാണ് പൈലറ്റുമാർ ഉറക്കമുണർന്നത്. I X eight one two ദുബായിൽ നിന്നും പുറപ്പെട്ട് മംഗലാപുരത്ത് ലാൻഡിംഗ് ശ്രമം നടത്തുന്നതിന് ഇരുപത്തിയൊന്ന് മിനിറ്റ് മുൻപ് മാത്രമാണ് പൈലറ്റ് ഗ്ലൂസിക്ക ഉറക്കമുണരുന്നത്. ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിൽ മെൻഷൻ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് വിൻഡോസ് ഓഫ് സർക്കേഡിയൻ ലോ എന്നതിനെക്കുറിച്ച്. പുലർച്ചെ രണ്ട് മണി മുതൽ ആറ് മണി വരെയുള്ള സമയങ്ങളിൽ നമ്മുടെ ശരീരം നാച്ചുറലായി തന്നെ ഉറങ്ങാൻ ആഗ്രഹിക്കുന്ന സമയമാണ്. ഈ സമയങ്ങളിൽ ശ്രദ്ധ വളരെ കുറവായിരിക്കും. അതിനാൽ പൈലറ്റുമാർക്ക് ഡ്യൂട്ടിക്ക് മുൻപായി മിനിമം റെസ്റ്റ് പീരീഡ് അനുവദിക്കാറുണ്ട്. ഇവിടെ നാല് മണിക്കൂർ മാത്രം ദൈർഘ്യമുള്ള യാത്രയിലാണ് പൈലറ്റ് ഉറങ്ങിയത് എന്ന് മനസ്സിലാക്കണം. ഈ സമയം അത്രയും എയർ ട്രാഫിക് കൺട്രോളുമായുള്ള ആശയവിനിമയങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത് ഫസ്റ്റ് ഓഫീസർ ഹർബീന്ദർ സിംഗ് അഹ്ലുവാലിയായിരുന്നു.
നമുക്കറിയാവുന്നതുപോലെ മംഗലാപുരം എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് ഒരു കുന്നിന് മുകളിലാണ്. അവിടെയുള്ള റൺവേ ഒരു ടേബിൾ ടോപ്പ് റൺവേ ആണ്. ലോകത്തിലെ തന്നെ വളരെ കുറച്ച് എയർപോർട്ടുകളിൽ മാത്രമേ ഈ രീതിയിലുള്ള റൺവേ ഉള്ളൂ. മംഗലാപുരം എയർപോർട്ട് കൂടാതെ കാലിക്കറ്റ് എയർപോർട്ട്, ഹിമാചൽ പ്രദേശിലെ ഷിംല എയർപോർട്ട്, കുളു മണാലി എയർപോർട്ട് തുടങ്ങിയവയാണ് ഇന്ത്യയിലുള്ള ടേബിൾ ടോപ്പ് റൺവേയുള്ള എയർപോർട്ടുകൾ. ഇങ്ങനെയുള്ള ടേബിൾ ടോപ്പ് എയർപോർട്ടുകളിൽ ടേക്ക് ഓഫും ലാൻഡിങ്ങും മെയിൻ പൈലറ്റ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് ചട്ടമുണ്ട്. ഇതിനു മുമ്പ് പൈലറ്റ് സ്ലാറ്റ്കോ ഗ്ലൂസിക്ക പതിനാറ് പ്രാവശ്യം ഇതേ മംഗലാപുരം എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓഫീസർ അറുപത്തിയാറ് പ്രാവശ്യം കോ പൈലറ്റായി ഇരുന്നതിൻ്റെ എക്സ്പീരിയൻസും ഉണ്ട്. അന്നേ ദിവസം മംഗലാപുരം എയർപോർട്ടിലെ റഡാർ പ്രവർത്തിക്കാത്തതുകൊണ്ട് D M E arc approach അനുസരിച്ചുള്ള ലാൻഡിംഗ് നടത്താനുള്ള നിർദ്ദേശമാണ് എ ടി സിയിൽ നിന്നും ലഭിച്ചത്. വിമാനങ്ങളുമായി ബന്ധപ്പെട്ട ടെക്നിക്കൽ ടേംസ് മനസ്സിലാക്കുക ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് വിമാനം ലാൻഡ് ചെയ്യാൻ പല രീതികൾ അവലംബിക്കാറുണ്ട്. അതിനെ അപ്രോച്ച് എന്ന രീതിയിലാണ് പറയാറുള്ളത്. ഇവിടെ റഡാർ പ്രവർത്തിക്കാത്തതുകൊണ്ട് വിമാനത്തിൻ്റെ കൃത്യമായ പൊസിഷൻ എയർ ട്രാഫിക് കൺട്രോളർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. തെളിഞ്ഞ കാലാവസ്ഥയിലാണെങ്കിലൊക്കെ വിഷ്വൽ അപ്രോച്ച് സ്വീകരിക്കാറുണ്ട്. എന്ന് വെച്ചാൽ പൈലറ്റിന് കൃത്യമായി റൺവേ കാണാവുന്ന സ്ഥിതിയിലാണെങ്കിൽ ദൂരം മനസ്സിലാക്കി ലാൻഡ് ചെയ്യുകയാണ് ചെയ്യുക. എന്നാൽ മംഗലാപുരത്തുള്ളത് ടേബിൾ ടോപ്പ് റൺവേ ആണ്. കൂടാതെ റഡാറും പ്രവർത്തനരഹിതമായതുകൊണ്ടായിരിക്കാം D M E arc approach സ്വീകരിക്കാൻ നിർദ്ദേശിച്ചത്. ഡി എം ഇ ആർക്ക് അനുസരിച്ച് ലാൻഡിംഗ് ചെയ്യുമ്പോൾ കറങ്ങി വന്ന് റൺവേക്ക് നേരെ എത്തിയതിനു ശേഷം ഒരു നിശ്ചിത ഉയരത്തിൽ നിന്നും സ്ലോപ്പായി താഴ്ന്നിറങ്ങി ഉപകരണങ്ങളുടെ സഹായത്തോടെ വ്യക്തമായി റൺവേയിലേക്ക് പ്രവേശിക്കാനും ലാൻഡ് ചെയ്യാനും സാധിക്കുന്ന ഒരു പ്രോസസ്സാണിത്. പക്ഷേ ഇവിടെ സംഭവിച്ചത് വ്യത്യസ്തമാണ്. അതിരാവിലെയാണ്, കൂടാതെ പൈലറ്റ് ഉറക്കമുണർന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ പാലിക്കേണ്ട പല നടപടിക്രമങ്ങളും കൃത്യമായി പാലിക്കപ്പെട്ടിരുന്നില്ല എന്ന് കണ്ടെത്തപ്പെട്ടു. റഡാർ പ്രവർത്തനരഹിതമായതുകൊണ്ട് എ ടി സിയിലുള്ളവർക്ക് വിമാനത്തിൻ്റെ പൊസിഷൻ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റിയിരുന്നില്ല. കോക്പിറ്റിൽ നിന്ന് മാനുവലായി ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവർ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നത്. ലാൻഡിങ്ങിനായി താഴ്ത്തുന്ന സമയത്ത് വിമാനത്തിൻ്റെ വേഗത കൂടുതലായിരുന്നു എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുന്നൂറ് അടി മുകളിലായിരുന്നു വിമാനം. നാല് നോട്ടിക്കൽ മൈൽ അകലെ മാത്രം നിൽക്കുമ്പോൾ നോർമലായി ഉണ്ടാവേണ്ടതിൻ്റെ ഇരട്ടി ഉയരത്തിലായിരുന്നു വിമാനം. അതുകൊണ്ട് വിമാനത്തിൻ്റെ സ്പീഡ് കുറച്ച് സ്ലോപ്പായി ഇറക്കാൻ കഴിയാതെ വരികയും പൈലറ്റ് കുറേ കൂടി കുത്തനെ വിമാനം താഴ്ത്തുകയുമാണ് ഇവിടെ ചെയ്തത്. ഈ സമയത്ത് ഫസ്റ്റ് ഓഫീസർ പറയുന്നുണ്ട്, it's too high, the runway straight down. വിമാനം വളരെ ഉയരത്തിലാണ്, നമ്മൾ റൺവേയുടെ നേരെ മുകളിലാണെന്ന്. ഇതിനോട് ക്യാപ്റ്റൻ പ്രതികരിച്ചത് ഓ my God എന്ന് പറഞ്ഞ് ഡിസെൻഡിങ് റേറ്റ് കൂട്ടി കുത്തനെ വിമാനം താഴ്ത്തുകയാണ് ചെയ്തത്. ഉടനെ ഫസ്റ്റ് ഓഫീസർ ഗോ അറൗണ്ട് ചെയ്യാം എന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. ഗോ അറൗണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി ചുറ്റിപ്പറന്ന് വീണ്ടും ലാൻഡിങ്ങിനായി ശ്രമം നടത്തുന്നതാണ്. നമ്മൾക്കറിയാം, ഈ എയർപോർട്ടിൽ നിർബന്ധമായും ക്യാപ്റ്റന് മാത്രമേ നിയമപരമായി ലാൻഡിംഗ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. രണ്ടാം തവണയും ഫസ്റ്റ് ഓഫീസർ ഗോ അറൗണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ സമയത്തും വിമാനം സുരക്ഷിതമായി ഇറക്കാൻ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയിട്ടും ക്യാപ്റ്റൻ ഡിസെൻഡ് റേറ്റ് നാലായിരം ഫീറ്റ് പെർ മിനിറ്റാക്കി ലാൻഡിങ്ങിനായി മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. ഈ സമയത്ത് സിസ്റ്റത്തിൽ നിന്നും തുടരെയുള്ള വാർണിംഗ് ശബ്ദങ്ങളും മുഴങ്ങിക്കേൾക്കാമായിരുന്നു. വിമാനം റൺവേക്ക് നേരെ മുകളിൽ റൺവേ ത്രഷോൾഡിലെത്തുമ്പോൾ വേണ്ടത് അൻപതടി ഉയരം മാത്രമാണ്. പക്ഷേ ഇവിടെ വിമാനം ഇരുന്നൂറടി ഉയരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്.
ടച്ച് ഡൗൺ ചെയ്യുന്നതിന് മുമ്പ് അവസാന നിമിഷവും ഫസ്റ്റ് ഓഫീസർ മൂന്നാം തവണയും ക്യാപ്റ്റനോട് ആവശ്യപ്പെടുന്നുണ്ട്, "Go around, captain, we don't have runway left" എന്ന്. പക്ഷേ ഇതൊന്നും ക്യാപ്റ്റൻ മുഖവിലക്കെടുത്തില്ല. ഇവിടെ എണ്ണായിരം അടി നീളമുള്ള ഒരു റൺവേ ആണുള്ളത്. ആയിരം അടിക്കുള്ളിൽ തന്നെ ചക്രങ്ങൾ നിലത്ത് പതിപ്പിക്കേണ്ടതുമുണ്ട്. എന്നാൽ അയ്യായിരത്തി ഇരുന്നൂറ് അടി അകലെയാണ് വിമാനം നിലം തൊട്ടത്. കുറഞ്ഞത് നാലായിരം അടിയെങ്കിലും ഇതുപോലുള്ള വിമാനങ്ങൾക്ക് പൂർണ്ണമായും നിർത്താൻ ആവശ്യമാണ്. പക്ഷേ ഇവിടെ മുൻപിൽ ബാക്കിയുണ്ടായിരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് അടി റൺവേ മാത്രമാണ്. വിമാനം നിലം തൊട്ടയുടനെ ക്യാപ്റ്റൻ ത്രസ്റ്റ് റിവേഴ്സൽ ആക്ടിവേറ്റ് ചെയ്യുകയും ബ്രേക്ക് ചെയ്ത് നിർത്താനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. ഈ സമയത്താണ് ക്യാപ്റ്റൻ തങ്ങൾ എത്തിപ്പെട്ട സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കുന്നത്. നിർത്താൻ സാധിക്കില്ലെന്ന് തിരിച്ചറിഞ്ഞയുടനെ തന്നെ ത്രസ്റ്റ് കൂട്ടി ഗോ അറൗണ്ടിനായുള്ള ശ്രമം നടത്തി. പക്ഷേ ഇത് ഒരുപാട് വൈകിയിരുന്നു. കൂടാതെ നിർത്താനായി ത്രസ്റ്റ് റിവേഴ്സൽ ബ്രേക്കൊക്കെ അപ്ലൈ ചെയ്തതിനു ശേഷം ഗോ അറൗണ്ടിനായി ശ്രമം നടത്തിയത് വലിയ വീഴ്ചയായി. എഞ്ചിൻ വീണ്ടും ഫുൾ പവറിലേക്കെത്താൻ വേണ്ടത്ര സമയം അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ വിമാനത്തിന്റെ വേഗത കൂടുകയും ചെയ്തു. അതിനാൽ വിമാനം റൺവേയും കടന്ന് മുമ്പിൽ സ്ഥാപിച്ചിരുന്ന I L S ആൻറ്റിനയിൽ വലതുഭാഗത്തെ ചിറക് തട്ടിയതിനു ശേഷം എയർപോർട്ടിന്റെ ബൗണ്ടറി ഫെൻസിലിടിച്ച് താഴ്ചയിലേക്ക് പതിച്ചു. എട്ട് പേർ ഈ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഏഴു പേർക്കും സാരമായ പരിക്കുകളുണ്ടായിരുന്നു. ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ അവർക്ക് പെട്ടെന്ന് തീരുമാനമെടുക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് രക്ഷപ്പെടാൻ സാധിച്ചത്. രക്ഷപ്പെട്ടവർ പറഞ്ഞ കാര്യം, ആടിയുലഞ്ഞ വിമാനത്തിനുള്ളിൽ ആളുകൾ നിലവിളിക്കുകയും പാസഞ്ചർ ക്യാബിന് മുമ്പിൽ നിന്നും പുക ഉയരുകയും ചെയ്തു. വിമാനത്തിന്റെ ഫ്യൂസിലാഷിലുണ്ടായ ഒരു വിടവിലൂടെ പുറത്തുനിന്നുള്ള വെളിച്ചം വരുന്നത് കണ്ടപ്പോൾ രക്ഷപ്പെട്ടവർ അതിലൂടെ എടുത്തു ചാടുകയായിരുന്നു. വിമാനം ആടിയുലഞ്ഞതുകൊണ്ട് എമർജൻസി ഡോറുകൾ തുറക്കാൻ സാധിച്ചിരുന്നില്ല എന്നാണ് കരുതുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും അധികം ആളുകൾക്ക് ജീവൻ നഷ്ടമായ മൂന്നാമത്തെ വലിയ വിമാനാപകടമായാണ് മംഗലാപുരം വിമാന ദുരന്തത്തെ കണക്കാക്കുന്നത്.